kambamalaയ്ക്ക് യുവാവ് തീയിട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. വയനാട് കമ്പമലയിൽ തീയിട്ട സംഭവത്തിലെ പ്രതി സുധീഷിനെ പിടികൂടിയത് അതിസാഹസികമായിട്ടായിരുന്നു. രക്ഷപ്പെടാൻ പ്രതി സുധീഷ് ആനക്കൂട്ടത്തിനിടയിലേക്ക് ഓടിക്കയറിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പിന്നാലെ എത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് യുവാവിനെ പിടികൂടിയത്. അതേസമയം അപകടത്തിൽപ്പെടാതെ യുവാവ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കായിരുന്നു. വനത്തിനുള്ളിൽ നിന്ന് ആരോ തീയിടുന്നത് കണ്ടു എന്നായിരുന്നു വനംവകുപ്പ് അധികൃതർ അറിയിച്ചത്. പിന്നീട് കാട്ടിൽ തെരച്ചിൽ നടത്തി പ്രതിയെ കണ്ടെത്തുകയായിരുന്നു. കഞ്ചാവ് നട്ടുവളർത്തിയതുൾപ്പെടെ 3 കേസുകളിൽ പ്രതിയാണ് സുധീഷ്. കമ്പമലയിൽ തീയിട്ട സംഭവത്തിൽ മുത്തുമാരി സ്വദേശി സുധീഷിനെ ഇന്ന് വൈകിട്ടോടെയാണ് വനംവകുപ്പും പോലീസും ചേർന്ന് പിടികൂടിയത്. 12 ഹെക്ടറാണ് കത്തി നശിച്ചു പോയത്. തീ ഇപ്പോഴും അണഞ്ഞിട്ടില്ല. അതേസമയം സ്വാഭാവികമായിട്ടുള്ള ഒരു തീപിടുത്തമല്ല നടന്നതെന്ന് ആദ്യം മുതലേ സംശയമുണ്ടായിരുന്നു. അതിനുശേഷമാണ് വൈകിട്ടോടെ ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നത്. പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്.